എം ജി ആറിന് ശേഷം തമിഴ്നാട് ഏറ്റവും താരമൂല്യമുള്ളൊരു നേതാവ് പൊളിറ്റിക്സിൽ വന്നത് വിജയ് തന്നെയാണ്. വിജയകാന്ത് വന്നിരുന്നു, വിജയകാന്ത് സക്സസ്ഫുൾ ആയിരുന്നു, പ്രതിപക്ഷ നേതാവ് പോലെ അത് വിജയകാന്ത്.
അതെ,
പക്ഷേ വിജയ് അതല്ല, വലിയൊരു സ്റ്റാർഡമിന് ഉടമയാണ്.
റെഡിയാക്കി എടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് B J P T V കെയുമായിട്ട് അടുക്കുന്നു. വിജയ്ക്കെതിരായിട്ടുള്ള ഒരു തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റും പറയുന്നില്ല.
അല്ല, ടി വി കെ അസ്തമയം പറയാൻ പറ്റില്ല. ടി വി കെ ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ടി വി കെന്റെ ചിഹ്നത്തിൽ പോലും അല്ലാതെ സ്വതന്ത്രമായിട്ട് മത്സരിച്ച നൂറ്റിപ്പത്തോളം സീറ്റുകൾ പഞ്ചായത്ത് ജയിച്ചൊരു പാർട്ടിയാണ് ടി വി കെ.
അതെ അതെ
ഞാൻ രണ്ടുപേർക്കും ബ്ലെയിം ഉണ്ട് ഇതിൽ. അതായത് ഗവൺമെന്റിനും ഒരു പ്രത്യേകിച്ച് ഗവൺമെന്റ് സംവിധാനം കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ടായിരുന്നു. വിജയ് പൂർണ്ണമായിട്ടും അത് ശ്രദ്ധിക്കണമായിരുന്നു. അപ്പോൾ വിജയ് രണ്ടു ദിവസത്തിനകത്ത് കരൂരിലേക്ക് വരും എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയ ഉപദേശം അത് ഇരുപത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചല്ലോ, മരിച്ച എല്ലാ ആളുകൾക്കും എല്ലാ കുടുംബങ്ങൾക്കും ഇരുപത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചു.
അതെ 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 അതെ.
കാരണം വിജയ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ പ്രോസ് ആൻഡ് കോൺസും നോക്കിയിട്ട് അറസ്റ്റ് ചെയ്യുള്ളൂ, എങ്ങോട്ടേക്കാണ് പോകുന്നത്.
കരൂർ ദുരന്തം നൽകുന്ന പാഠം എന്താണ്? ഇത് നമ്മൾ ചിലപ്പോൾ സമൂഹത്തോട് വളരെ കൃത്യമായി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത്തരത്തിൽ അത്യന്താപേക്ഷിതമാണ് എന്ന് പറയേണ്ടിയിരിക്കും. കാരണം ആരാധന മൂക്കുന്നതും ആരാധന ഭ്രാന്താകുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ആരാധന മൂത്ത് ഒരു ദുരന്തം വിളിച്ചു വരുത്തേണ്ട ആവശ്യമുണ്ടോ?
അല്ല, വിജയിൻ്റെ ഒരു ഇൻഎക്സ്പീരിയൻസ് അതിൽ ഭയങ്കരമായിട്ടുണ്ട്. ഒരു പൊളിറ്റിക്കൽ ലീഡറിൻ്റെ ഇൻഎക്സ്പീരിയൻസ് വളരെ. വിജയ് ഒരു സിനിമ ആക്ടറായിരുന്നു, സൂപ്പർ സ്റ്റാർ തമിഴ്നാട്ടിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ പോലത്തെ ഒരാളൊരു ഗ്രാമത്തിൽ കരൂറിൻ്റെ ഒരു വില്ലേജ്, കരൂറിൻ്റെ കുറച്ചും കൂടെ ഔട്ട്സ്കേർട്സിൽ അവിടെ എത്തുമ്പം ഞാൻ രണ്ടുപേർക്കും ബ്ലെയിം ഉണ്ട് ഇതിൽ. അതായത് ഗവൺമെൻറ്റിനും ഒരു പ്രത്യേകിച്ച് ഗവൺമെൻറ് സംവിധാനം കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ടായിരുന്നു. വിജയ് പൂർണ്ണമായിട്ടും അത് ശ്രദ്ധിക്കണമായിരുന്നു. ഈ ഇത്രയും നാൽപ്പത്തൊന്ന് പ്രഷ്യസ് ആളുകളാണ് മരിക്കുന്നത്, വളരെ ചെറിയ കുട്ടികളടക്കം.
അതെ അതെ അതെ
ധ്രുവ് എന്ന് പറഞ്ഞ കൊച്ചു കുട്ടി മരിച്ചിട്ടുണ്ട്, അതിന് ഒരു വയസ്സാവുന്നുണ്ടായിരുന്നു, അത് മരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് പ്രായമുള്ള ആൾക്കാർ, ഒരുപാട് നാൽപ്പത്തൊന്ന് പേര് മരിച്ചു, അറുപത്തേഴോളം ആളുകൾ ആശുപത്രി ചികിത്സയിലാണ്. അപ്പോൾ അതൊരു ഒരു അതിൻ്റെ കുറ്റം ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യാനൊന്നും പാടില്ല കൃത്യമായിട്ട്. ഇപ്പം പക്ഷേ Tamil Nadu government S O P ഉണ്ടാക്കിയിട്ടുണ്ട്, സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രോട്ടോകോൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എങ്ങനെ ക്രൗഡ് മാനേജ് ചെയ്യാൻ പറ്റും, എങ്ങനെയെന്ന്.
അതെ
ഇപ്പോൾ കോയമ്പത്തൂർ പോലീസ് സർക്കുലർ ഇറക്കി കഴിഞ്ഞു. ഞാൻ തമിഴ്നാട് നോക്കുന്നത് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുന്നൊരു സാധനം അത്.
ആ
അപ്പോൾ വിജയ് രണ്ട് ദിവസത്തിനകത്ത് കരൂരിലേക്ക് വരും എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയ ഉപദേശം അത് ഇരുപത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചല്ലോ, മരിച്ച എല്ലാ ആളുകൾക്കും എല്ലാ കുടുംബങ്ങൾക്കും ഇരുപത് ലക്ഷം രൂപ വെച്ച് പ്രഖ്യാപിച്ചു.
അതെ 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 അതെ
ഈ പൈസ നേരത്തെ ഈ പ്ലസ് ടുവിനും പ്ലസ് വണ്ണിനൊക്കെ പഠിച്ച് വിജയശ്രീ അല്ലെങ്കിൽ നല്ല മാർക്കുള്ള കുട്ടികൾക്ക് വിജയ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ചിട്ട് ഈ സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവരെയും ഓഫീസിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് സമ്മാനം കൊടുത്താൽ മതിയോ, അങ്ങനത്തെ ഒരു സ്കൂൾ ഓഫ് തോട്ട് അവിടെ ഉണ്ട്.
ആ
പക്ഷേ അത് റീകോൾ ചെയ്യും. കാരണം വിജയ് എന്നുള്ള പൊളിറ്റിക്കൽ ലീഡറിൻ്റെ ഒരു സാന്നിധ്യവും അതിനുശേഷം അവിടെ ഉണ്ടായിട്ടില്ല. വിജയ് മാത്രമല്ല, ആദവ് അർജുനെ പോലത്തെ അവരുടെ ടി വി കെയുടെ ജനറൽ സെക്രട്ടറിയാണ് ആദവ് അർജുൻ, അദ്ദേഹം ഉണ്ടായിട്ടില്ല.
അല്ല, അതൊരു പരാജയമല്ലേ? ഒരു
ബുസി ആനന്ദ് മറ്റൊരു ജനറൽ സെക്രട്ടറിയാണ്, അദ്ദേഹം ഉണ്ടായിട്ടില്ല. ബുസി ആനന്ദിനെതിരെ കേസെടുത്തിട്ടുണ്ട്, ഇപ്പോൾ അദ്ദേഹം ഒളിവിലാണ്.
ഹൈക്കോടതി ആന്റിസിപ്പേറ്ററി ബെയിൽ തള്ളി. ഇന്ന് സുപ്രീം കോടതിയിൽ അത് കേൾക്കുന്നുണ്ട് ആ കേസ്.
ജനാ ഈ ജനാധിപത്യ സംവിധാനത്തിൽ, അതായത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വന്ന് അടിച്ചിട്ട് കാര്യമില്ലല്ലോ. നടനമൊക്കെ അഭ്രപാളികളിൽ മതി, അവിടെ നിർത്തുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പകരം ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങുന്നത് നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റും. ജനങ്ങളെ നാല് കൈകളിലേക്ക് നമുക്കിങ്ങനെ ചേർത്ത് പിടിച്ച് അവരുടെ സാന്ത്വനമരുളാൻ കഴിയും. അവരുടെ വിഷമങ്ങൾക്ക്, വേദനകൾക്ക് ഒക്കെ ഒരു മരുന്ന്, മറുമരുന്നാണ് ഈ പറയുന്ന ഓരോ ഓരോ നേതാക്കളും. അത്തരത്തിലുള്ളൊരു മനുഷ്യമുഖമുള്ളൊരു നേതാവാകാൻ ശ്രമിക്കേണ്ടതിന് പകരം അവിടെയും നടനം നടത്തി വിജയ് നടത്തിയ ഈ ഈ കോപ്രായം ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്?
അല്ല, ഈ തമിഴ്നാട് നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ തമിഴ്നാട് ആയതുകൊണ്ട് തന്നെ എങ്ങനെയാണെന്ന് റിഫ്ലക്ട് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. കാരണം വിജയിൻ്റെ സ്റ്റാർ വാല്യൂ ഒന്നും കുറവൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
വിജയ് വീണ്ടും ജനനായകൻ എന്ന സിനിമ അദ്ദേഹത്തിന്റെ ലാസ്റ്റ് സിനിമ എന്നൊക്കെ പറഞ്ഞത് അങ്ങനെയൊന്നും അല്ല എന്നാണ് ഇൻഡസ്ട്രി സർക്കിൾസ് പറയുന്നത്. ഇരുന്നൂറ് കോടി രൂപയോളം വരുമാനമുള്ള അത്രയാണ് എന്ന് തോന്നുന്നു എനിക്ക് എമൗണ്ട് വാങ്ങിക്കുന്ന ഒരാൾ ഒരു സുപ്രഭാതം നിർത്താൻ സാധ്യതയില്ല.
അതെ.
ഇപ്പം ആന്ധ്രാപ്രദേശിൽ പവൻ കല്യാൺ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററാണ്, ഇപ്പോഴും സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സിനിമ അല്ല, അത് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല.
പക്ഷെ അവരാരും പറഞ്ഞിട്ടില്ല ഞാൻ ഇനി സിനിമ അഭിനയിക്കുന്നില്ല എന്ന്. ഈ വിജയാണ് ഇത് പറഞ്ഞത്, ഞാൻ അഭിനയം നിർത്തി ഞാൻ.
വിജയ് പറഞ്ഞത് അത് വിജയ് ഒരു എം ജി ആർ ആണ്, അത് ശരിയുമാണ്. എം ജി ആറിന് ശേഷം തമിഴ്നാട് ഏറ്റവും താരമൂല്യമുള്ളൊരു നേതാവ് പൊളിറ്റിക്സിൽ വന്നത് വിജയ് തന്നെയാണ്. വിജയകാന്ത് വന്നിരുന്നു, വിജയകാന്ത് സക്സസ്ഫുൾ ആയിരുന്നു, പ്രതിപക്ഷ നേതാവ് പോലെ അത് വിജയകാന്ത്.
അതെ.
പക്ഷേ വിജയ് അതല്ല, വലിയൊരു സ്റ്റാർഡമിന് ഉടമയാണ് വിജയ്. ഏഴ് മണിക്കൂറോളം ആളുകളെ വെയിറ്റ് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. ഈ നാഗപട്ടണത്ത് നിന്ന് കരൂരെത്താൻ വേണ്ടി അദ്ദേഹം ഏഴ് മണിക്കൂറോളം പരിപാടി വൈകിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിപാടി അങ്ങനെ വൈകിപ്പിക്കാൻ പാടില്ലായിരുന്നു. അതൊരു ഒരു പ്രൊഫഷണലായിട്ടുള്ള അവരുടെ ഈ നേരത്തെ മുതലേ ഇതിൻ്റെ മുമ്പിൽ മധുരയിൽ നടന്ന രണ്ടാം സംസ്ഥാന സമ്മേളനത്തിൽ ബൗൺസർമാർ ആ വിജയിന്റെ ആരാധകരെ എടുത്ത് ദൂരെ കളഞ്ഞ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഇതൊരു സൂചനയായിരുന്നു, ഇനി നാളെയും വരാം.
അതെ,
പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ക്രൗഡിനിടയിൽ വിജയ് ബോട്ടിൽ എറിഞ്ഞു, മിനറൽ വാട്ടർ ഉണ്ട്, അതായത് കുടിവെള്ളം താഴെ എറിഞ്ഞു.
എറിഞ്ഞു.
അതിപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ആലോചിക്കണമായിരുന്നു പബ്ലിക് അത് പിടിക്കാൻ വേണ്ടി ശ്രമിക്കും, അപ്പോൾ അവിടെ സ്റ്റാമ്പേഡ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
ആ പക്ഷേ
അതായത് ഈ ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പൂ കൊടുത്താലും അവരുടെ ഷോൾ കൊടുത്താലും അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്താലും അത് പിടിച്ചു വാങ്ങാൻ ആ അതായത് ആരാധന മൂത്ത് നിൽക്കുന്ന പ്രാന്തന്മാരാണല്ലോ. അവർക്ക് ഇത് ലഭിക്കാൻ വേണ്ടി അവർ ഏത് കടുങ്കയും ചെയ്യും. തമിഴ്നാട്ടിലെ ജനതയാണ് ആ അവരെ ഏത് തരത്തിലാണ് ഈ ആരാധക വൃന്ദം ഇവരെ വീണ്ടും കാണുന്നതെന്ന് അറിയാൻ കഴിയില്ല. അവിടെ അത്തരത്തിലൊരു നമ്മൾ തന്നെ അവരെക്കുറിച്ച് എന്തായിരിക്കും അവർ അടുത്ത ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു ധാരണയില്ല, അത് ഉറപ്പാണ്. പക്ഷേ എങ്കിലും ഈ പൊളിറ്റിക്കൽ ഒരു ഇൻകറക്റ്റൻസ് അതിനകത്ത് ഉള്ളതായിട്ട് തനിക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ടി വി കെ അസ്തമയം പറയാൻ പറ്റില്ല. ടി വി കെ ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ടി വി കെൻ്റെ ചിഹ്നത്തിൽ പോലും അല്ലാതെ സ്വതന്ത്രമായിട്ട് മത്സരിച്ച നൂറ്റിപ്പത്തോളം സീറ്റുകൾ പഞ്ചായത്ത് ജയിച്ചൊരു പാർട്ടിയാണ് ടി വി കെ.
അതെ അതെ
വിജയകാന്തും സീമാനും പൂജ്യം കിട്ടിയ സ്ഥലമാണെന്ന് ഓർക്കണം. വിജയകാന്തിന്റെ എം ഡി വിജയകാന്തിന്റെ ഡി എം ഡി കെയും സീമാന്റെ നാം തമിഴർ കക്ഷിക്കും പൂജ്യം സീറ്റുകൾ കിട്ടിയ സ്ഥലത്താണ് വിജയിന്റെ പാർട്ടി പൊളിറ്റിക്കലി അല്ലെങ്കിൽ ഒരു പാർട്ടി എന്ന രീതിയിൽ രൂപപ്പെടാതെ വിജയ് മക്കൾ മണ്ഡ്രം എന്നുള്ള സാധനത്തിന്റെ ബേസിൽ അതിനും വിജയ് ഒരിക്കലും സമ്മതിച്ചില്ലായിരുന്നു അദ്ദേഹത്തിന്റെ പേരോ ഫോട്ടോ ഉപയോഗിക്കാൻ വേണ്ടി.
സ്ഥലത്താണ് വിജയ് അതൊക്കെ. അതെ
അതിൽ അദ്ദേഹത്തിന്റെ അച്ഛനോട് പോലും അദ്ദേഹം വന്ന് പിണങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ
എന്നിട്ട് നൂറ്റിപ്പത്തോളം സീറ്റുകൾ അവർ ജയിച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ പഞ്ചായത്ത് ഇലക്ഷനാണ്, പ്രാദേശികമായിട്ടുള്ള നേതാക്കന്മാരുടെ ഇതാന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ടി വിക്ക് അങ്ങനെ തള്ളാൻ പറ്റൂല.
ഒക്കെ ശരിയാണ്. അതെ അല്ല, ഞാനത് തള്ളുന്നുമില്ല.
ടി ruling party.
മാത്രമല്ല അവിടെ ചിലപ്പോൾ ഭരണത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു കക്ഷി കൂടിയാണ് ടി വി ഒക്കെ എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ വിജയ് ഇത്തരത്തിൽ ഞങ്ങൾ തന്നെ പറഞ്ഞ പോലെ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ അതിനകത്ത് ഒരു ഇദ്ദേഹത്തിന് കൂടി അതിനകത്ത് ഈ പറയുന്ന ദുരന്തത്തിന്റെ ഭാഗമാണ് ഇദ്ദേഹവും. ഡി എം കെയുടെ നേതാവ് എം കെ സ്റ്റാലിൻ പറഞ്ഞതും അത് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട് എന്ന് ഈ അന്വേഷണം തെളിഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വരെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരു അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടോ? അങ്ങനെ അറസ്റ്റ് ഉണ്ടായാൽ തന്നെ തമിഴ്നാട് അത് ഏത് തരത്തിലായിരിക്കും പ്രതിരോധിക്കുന്നത്?
അറസ്റ്റിന് സാധ്യത കുറവാണ്. കാരണം വിജയ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ പ്രോസ് ആൻഡ് കോൺസും നോക്കിയിട്ട് അറസ്റ്റ് ചെയ്യുള്ളൂ, എങ്ങോട്ടേക്കാണ് പോകുന്നത്. മാത്രമല്ല ബി ജെ പിന്റെ എട്ടംഗ ഫാക്ട് ഫൈൻഡിങ് സംഘത്തിന് എൻ ഡി എ വിട്ടിട്ടുണ്ടായിരുന്നു. ഹേമമാലിനി എം പിയുടെ നേതൃത്വത്തിൽ എട്ട് എം പിമാരായിരുന്നു. ടി ഡി പിയുടെ എം പി അടക്കം ബാക്കിയെല്ലാം ബി ജെ പി എം പിമാരായിരുന്നു. അവർ വന്നിരുന്നു. ആ ഫാക്ട് ഫൈൻഡിങ് സംഘം പറഞ്ഞത് സർക്കാർ മെഷീനറിയുടെ പരാജയമാണ് അവിടെ കണ്ടതെന്നാണ്. സർക്കാർ മെഷീനറിയുടെ പരാജയം. ബി ജെ പി പൊളിറ്റിക്കലി വിജയിനായിട്ട് എംബരാസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് നേരത്തെ മുതൽ.
അല്ല, എനിക്ക് തോന്നുന്നു
വിജയ് പക്ഷേ അദ്ദേഹത്തിന്റെ ലോഞ്ചിൽ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി നാലില് പിന്നെ എന്താ പറയുക, വില്ലുപുരം ജില്ലയിൽ വിക്രവാണ്ടിയിലായിരുന്നു പരിപാടി.
ആ അതെ
അത് മൂന്ന് ലക്ഷത്തോളം ആൾ പങ്കെടുത്ത പരിപാടിയായിരുന്നു.
പങ്കെടുത്തത്
ആ പരിപാടിയിലും ആളുകൾ മരിച്ചിട്ടുണ്ട്. ഈ ഡീഹൈഡ്രേഷനിലും ഒക്കെ പെട്ടിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു.
ആ അന്നുണ്ടായിരുന്നു അങ്ങനെ.
അന്ന് മരണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരു വലിയൊരു പരിപാടിയുടെ ഭാഗമായിരിക്കും, സ്റ്റാമ്പേഡ് ഉണ്ടായിട്ടില്ല. പക്ഷെ അന്ന് വിജയ് പറഞ്ഞത് എൻ്റെ ideological enemy B J P, എൻ്റെ പൊളിറ്റിക്കൽ എനിമി ഡി എം കെ എന്നാണ്.
അതെ,
ഐഡിയോളജിക്കൽ എനിമിയും പൊളിറ്റിക്കൽ എനിമി അത് പറഞ്ഞിട്ട് അത് ഇത്രയും കാലം വിജയ് കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷെ ബി ജെ പി ഇപ്പം കുറേ നാളുകളായിട്ട് ഈ കരൂർ സ്റ്റാമ്പേഡിന് ശേഷം ബി ജെ പിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള എല്ലാ സ്റ്റേറ്റ്മെന്റ്സും വിജയ്ക്കല്ല ഗവൺമെന്റ് നേർക്കാണ് അവർ തൊടുത്തു വിട്ടുള്ളത്.
അതായത് ഒരു അവസരം ഒരു അവസരം കിട്ടുന്നു.
ആ സ്വാഭാവികമായിട്ടും
ആ അവസരം കിട്ടുമ്പോൾ അവിടെ മാക്സിമം എങ്ങനെയാണോ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നത് അതിനെ റെഡിയാക്കി എടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് B J P T V കെയുമായിട്ട് അടുക്കുന്നു. വിജയ്ക്കെതിരായിട്ടുള്ള ഒരു തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റും പറയുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ അവസരം എവിടെയാണോ കിട്ടുന്നത് അവിടെ ഇപ്പോൾ ഈ ഐഡിയോളജി ഒരു പ്രശ്നമില്ല എന്നാണോ?
അല്ല, politics is art of the possible nineteen ninety വണ്ണിൽ നരസിംഹറാവു പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാഷ്ട്രീയം സാധ്യതയുടെ കളിയാണ്. അതായത് ഒരു മൈനോറിറ്റി ഗവൺമെന്റാണ് റാവു എൻഡ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിനോടൊരു ഗ്ലോബലി
എല്ലാ എല്ലാ മേഖല എല്ലാ സംസ്ഥാനങ്ങളിലും മിക്കവാറുമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇതേ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡാണ് ബി ജെ പി എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്.
അല്ല, ബി ജെ പിയുടെ പുതിയ ലീഡർഷിപ്പിന് ഭരണം ത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഇത് നടക്കുന്നുണ്ട്. ബി ജെ പി ഭരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എല്ലാ സ്ഥലത്തും. ഇപ്പോൾ തമിഴ്നാട് ഒരുപാട് ഈശ്വര വിശ്വാസികളുള്ള തമിഴ്നാട് ഇപ്പോൾ ഈ ദ്രവീഡിയൻ സാധനങ്ങളൊക്കെ പറഞ്ഞാലും ഭീകരമായിട്ടുള്ള എല്ലാ ജനങ്ങളും വളരെ ഈശ്വര വിശ്വാസവും കോലങ്ങളും ഒക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് തമിഴ്നാട്. അപ്പോൾ അതിൽ ബി ജെ പിൻ്റെ എൻട്രി എന്ന് പറഞ്ഞാൽ ബി ജെ പി പ്രോപ്പറായിട്ട് അതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ കാർഡ്സ് പ്രോപ്പറായി കളിച്ചാൽ ബി ജെ പിക്ക് എൻട്രി ആവുന്നുള്ളൂ തമിഴ്നാട്ടിൽ.
അല്ല, അവ എനിക്ക് എപ്പോഴും
ബി ജെ പി ഇപ്പോൾ നാല് എം എൽ എമാർ ബി ജെ പിക്ക് ഉണ്ട്. കഴിഞ്ഞ ലോക്സഭയിൽ ബി ജെ പി ചെയ്ത വളരെ കൃത്യമായ തീരുമാനമായിരുന്നു, അണ്ണാമലയെ മാറ്റി.
അല്ല എനിക്കെപ്പോഴും അല്ല എനിക്ക് എനിക്ക് തോന്നി എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളൊരു സംശയം കൂടിയാണത്. കാരണം താങ്കൾ പറഞ്ഞത് വളരെ കൃത്യമാണ്. കാരണം കോലം പോട്ട് ഈ പറഞ്ഞ പോലെ ദൈവത്തിനെ അധികമായിട്ട് വിശ്വസിച്ച്, അതായത് ഈ നടന്മാരെയൊക്കെ വിശ്വസിക്കുന്നതിൻ്റെ അപ്പുറം ആരാധിച്ച് അങ്ങനെ നിൽക്കുന്ന ഒരു വലിയ സമൂഹമാണ് തമിഴ്നാട്ടിലുള്ളത്. പക്ഷെ അവർക്ക് ദ്രാവിഡ സംസ്കാരത്തിൽ നിന്ന് അങ്ങോട്ട് മാറി ചിന്തിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളിടത്താണ് ഈ കാർഡ് ഇറക്കുന്നത് ഏതാണ് എന്നുള്ള സംശയത്തിൽ ബി ജെ പി നിൽക്കുന്നതെന്ന് തോന്നുന്നു.
അല്ല, ബി ജെ പി വളരെ ബുദ്ധിപൂർവ്വ തീരുമാനമാണ് അണ്ണാമലയെ മാറ്റിയത്. ഇപ്പൊ പല അണ്ണാമല ആരാധകരും ചിലപ്പോൾ ഇപ്പൊ ഇതിനെതിരെ പറയും. പക്ഷെ അതല്ല, ബി ജെ പി കഴിഞ്ഞ ലോക്സഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിൽ ഒരു A D M K B J P alliance ആയിരുന്നെങ്കിൽ, ആ അലയൻസ് നേരത്തെയുള്ള അലയൻസ് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഒരു പത്ത് എം പിമാരുണ്ടാവുമായിരുന്നു. അല്ലെങ്കിൽ എ ഡി ഈ എൻ ഡി എക്ക് പത്ത് എം പിമാരുണ്ടാവുമായിരുന്നു.
ആ ഉണ്ട്, തീർച്ചയായിട്ടും.
ഈ പത്ത് എം പിമാരെന്ന് പറഞ്ഞാൽ ബി ജെ പി സംബന്ധിച്ചുള്ള അതിൻ്റെ ഏറ്റവും വിശ്വസ്തമായ ഒരു party A D M K. പണ്ട് വാജ്പേയിന്റെ കാലത്ത് ജയലളിത ആദ്യമായി ജയലളിത തൊട്ടത് ബി ജെ പിയെ.
അതെ അതെ അതെ
അപ്പൊ അത് കണ്ടിന്യൂ ആയിരുന്നു. അത് ചെയ്യാൻ പറ്റിയില്ല.
അതെ
അണ്ണാമലൈ ഗൗണ്ടറാണ്, ഇ പി എസും ഗൗണ്ടറാണ്. അവിടെ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു അവിടെ.
അതെ
അപ്പൊ അണ്ണാമലൈ കുറച്ചും കൂടെ of course Annamalai B J pick life കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ബി ജെ പി എന്നൊരു കാഡർ പാർട്ടിയിൽ നിന്ന് ജനകീയ പാർട്ടിയാക്കി മാറ്റാൻ അണ്ണാമലൈക്ക് വലിയ റോളുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ കടുംപിടുത്തുണ്ടായിരുന്നു. അത് ബി ജെ പി ലീഡർഷിപ്പ് മനസ്സിലായി. ഒ പി എസിന്റെയും പിന്നെ ടി ടി വി ദിനകരന്റെയും വി കെ ശശികലയുടെയും അടങ്ങിയ തേവർ കമ്മ്യൂണിറ്റീനെ കോംപ്രമൈസ് ചെയ്യാനാണ്, അല്ലെങ്കിൽ അവരില്ലാത്തൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വരുമ്പോഴാണ് മറ്റൊരു തേവരായിട്ടുള്ള നയനാർ നാഗേന്ദ്രനെ, മുൻ എ ഡി എം കെ മന്ത്രിയും തിരുനെൽവേലിയിലെ പാളയംകോട്ടയിലുള്ള സ്ട്രോങ് മാനായിട്ടുള്ള നയനാർ നാഗേന്ദ്രനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ കൊണ്ടുവരുന്നത്.
അവിടെ കൊണ്ടുവന്നു.
അപ്പോൾ അതൊരു വലിയ പൊളിറ്റിക്കൽ മെസ്സേജാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വിജയിനെ പോലത്തെ ഒരു ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു ഫേസും കൂടെ കിട്ടിയാൽ ബി ജെ പിക്ക് പൊളിറ്റിക്കലി ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്ന് A D M K leader E P S മുൻ മുഖ്യമന്ത്രി എടപ്പാടി പളനിസ്വാമിയും ഈ ഗവൺമെന്റ് മെഷീനറിക്കെതിരെയാണ് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്.